ഉദയം കളി എന്ന തൃക്കരിപ്പൂരിന്റെ സ്വന്തം നാടൻ കലാരൂപത്തെ പുതിയ തലമുറ ഏറ്റെടുത്താൽ അത് പനക്കാച്ചേരി നാരായണിക്കുള്ള ഏറ്റവും വലിയ സ്മാരകമാകുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ഫോക്ലാൻഡിന്റെ നേതൃത്വത്തിൽ ഉദയം കളിയിലെ അവസാന കലാകാരി തൃക്കരിപ്പൂർ ഉടുമ്പന്തല കരിക്കടവിലെ പനക്കാച്ചേരി നാരായണിയുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
നാട്ടുകാരുടെ ഇടപെടലും ഉദയംകളി പരിശീലിപ്പിക്കാനുള്ള സംവിധാനവും ഉണ്ടാവണമെന്നും എം പി പറഞ്ഞു.
കണ്ണൂരെന്നൊക്കെ പറഞ്ഞാൽ പഴയ തറികളുടെ നാടാണ്, നെയ്ത്തിന്റെ നാടാണ്. പിന്നെ പരമ്പരാഗതമായ ഒരു തൊഴിലുകളുണ്ടല്ലോ. പഴയ കാലത്ത് ജാതീയമായ ചില തൊഴിലുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്നാണ് നമ്മുടെ ഈ കലാകാരി, ഒരു കലാഹൃദയം അവർക്കുണ്ടെന്ന് നാട് തിരിച്ചറിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലതും അന്യം നിന്ന് വരികയാണ്. അന്യം നിന്ന് പോരാ പോ- പോ- നിന്ന് പോകാതിരിക്കണമെങ്കിൽ പഴയ തലമുറയിൽ നിന്ന് ഇത്തരം വിജ്ഞാനങ്ങൾ, ഇത്തരം കലാരൂപങ്ങൾ, ഇതൊക്കെ പുതിയ തലമുറയിലേക്ക് കൈമാറും.
ഉടുമ്പുന്തല കരിക്കടവിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. K P Dineshan, K Sureshan, K V Ambu, K Kannan, A Sasidharan, P Sukumaran, C Damodaran എന്നിവർ സംസാരിച്ചു. ഉദയം കളി കലാകാരി അന്തരിച്ച പി നാരായണിയുടെ വീടും എം പി സന്ദർശിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.